മച്ചാട് ഭഗവതിക്ക് മുമ്പിൽ ഹസനാരുടെ കരകാട്ടത്തിന് 38 വയസ്സ്. മേലൊരുകുന്ന കുമ്പച്ചൂടിൽ ശിരസിൽ കുമ്പക്കുടവുമേന്തി മച്ചാട്ടെ മാമാങ്കപ്പാടങ്ങളിലൂടെ നൃത്തമാടി നടക്കുമ്പോൾ ഹസനാർ മനസ്സുരുകി വിളിക്കും, എന്റെ മച്ചാട്ടമ്മേ കാത്തോളണേ. 15 നാളിന്റെ വ്രതശുദ്ധിയുള്ള ആ വിളിക്ക് 38 ആണ്ടിന്റെ പഴക്കമുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകൾ മുറുകെ പിടിച്ച് റമദാൻ വ്രതത്തിന്റെ വിശുദ്ധ നാളുകളിൽ റബ്ബൽ ആലമീനായ തമ്പുരാനെ എന്ന നെഞ്ചുരുകിയുള്ള പ്രാർത്ഥന പോലെ തന്നെയാണ് അതിലെ വികാരം. വളരുന്ന അസഹിഷ്ണുതയുടെ കൂരിരുട്ടിൽ ഒരു കൈത്തിരി വെട്ടമാകുകയാണ് പനങ്ങാട്ടുകര കുന്നത്തുപീടികയിൽ ഹസനാരുടെ ജീവിതം. മഞ്ഞ വസ്ത്രമണിഞ്ഞ് കുടം തലയിലേറ്റി പൊരിവെയിലത്ത് 12 കിലോമീറ്ററോളം വരണ്ട പാടങ്ങളിലൂടെ ഹസനാരുടെ നേതൃത്വത്തിൽ 40ഓളം പേരടങ്ങുന്ന സംഘം മച്ചാട്ടയ്ക്ക് നൃത്തമാടിച്ചെല്ലും. കുതിരവേല തുടങ്ങിയാൽ കുതിരകളെ വലം വെച്ച് അരിയും പൂവും സമർപ്പിച്ച് ക്ഷേത്രം വലം വയ്ക്കും. ദേവിക്ക് ദാഹം തീർക്കാനുള്ള കുരുതിയായ രക്തവർണമുള്ള മഞ്ഞളും ചുണ്ണാമ്പും തലയിലെ കുടത്തിൽ നിന്ന് കോഴിക്കല്ലിൽ സമർപ്പിച്ച് തൊഴുതു മടങ്ങുമ്പോൾ സമയം 3 കഴിയും. മച്ചാട്ടമ്മയ്ക്കുള്ള ഹസനാരുടെ കുരുതിക്കുടം മാടൽ ഈ ആണ്ടിൽ 38-ാമത്തെയാണ്. മാമാങ്കത്തിന് 15 നാൾ മുമ്പ് ഹസനാർ വ്രതമെടുക്കും. വീട്ടിൽ പറവയ്ക്കും. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെത്തി തൊഴുത് രുദ്രാക്ഷമലയണിയും. കൂടെ ആടുന്നവരെയെല്ലാം പരിശീലിപ്പിക്കും. മുമ്പ് നൃത്തമാടി കിട്ടിയ പണം കൊണ്ട് നിർമ്മിച്ച മലാക്കയിലെ കൊച്ചുക്ഷേത്രത്തിൽ നിന്ന് മാമാങ്ക നാളിൽ രാവിലെ കുരുതിക്കുടം തുടങ്ങും. 11-ാം വയസ്സിൽ കോട്ടപ്പടി മോഹനൻ മാഷാണ് ശാസ്ത്രീയ നൃത്തവും കുരുതിക്കുടം നൃത്തവും പഠിപ്പിച്ചത്. അന്ന് മലാക്കയിലെ മുതിർന്നവരെ നൃത്തം പഠിപ്പിച്ച് കുരുതിക്കുടം ആടിച്ചത് ഹസനാർ എന്ന കൊച്ചാശാനായിരുന്നു. അവർ ഹസനാരോടും കുരുതിക്കുടം ആടാൻ നിർബന്ധിച്ചു. വീട്ടുകാർ സമ്മതിച്ചതിനാൽ മാലയിട്ടു. അതിനുശേഷം 8-ൽ പഠിക്കുമ്പോൾ ഉണ്ടായ പേടിപ്പെടുത്തുന്ന സംഭവമാണ് ഹസനാരെ ദേവിയുടെ വിശ്വാസിയാക്കിയത്. അതിങ്ങനെ: ബാപ്പയ്ക്ക് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ പോകാൻ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ പോയ ഹസനാരെ രാത്രി വഴിയിൽ വെച്ച് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു. കൊല്ലുമെന്നുറപ്പായപ്പോൾ രുദ്രാക്ഷമാല നെഞ്ചോട് ചേർത്ത് മനസ്സിൽ ദേവിയെ വിളിച്ചു കരഞ്ഞു. എങ്ങനെയോ സംഘത്തിന്റെ കണ്ണുവെട്ടിച്ച് ഓടി രക്ഷപ്പെട്ട് ഒരു ടെലിഫോൺ ബൂത്തിലെത്തി. ബൂത്തുകാർ പോലീസിനെ അറിയിച്ചെങ്കിലും അക്രമികളെ പിടികൂടാനായില്ല. പിന്നീട് അവർ പിടിയിലായത് ദേവിയോടുള്ള പ്രാർത്ഥനയുടെ ഫലമാണെന്ന് ഹസനാർ വിശ്വസിക്കുന്നു. പള്ളിയിൽ പോകുന്നതിനും നമസ്കരിക്കുന്നതിനും റമദാൻ വ്രതം എടുക്കുന്നതിനും വിട്ടുവീഴ്ച കാണിക്കാത്തതുപോലെ അന്ന് തൊട്ട് കുരുതിക്കുടം ആടാൻ ഹസ്നാരുണ്ട്. ഉമ്മയും ഭാര്യയും മക്കളും മറ്റ് ദേശങ്ങളിലുള്ള സഹോദരങ്ങളുമെല്ലാം കുടുംബക്ഷേത്രത്തിൽ പറയെടുപ്പിനെത്തും. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് സൂപ്പർവൈസറാണ് നിലവിൽ ഹസനാർ. വീട്ടിൽ ദേവിക്ക് വേണ്ടി 50 പറയും വെച്ചിരുന്നു. 3 വർഷമായി മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രനടയിലാണ് 50 പറ വെക്കുന്നത്. അതെ, കുന്നത്തുപീടികയിൽ വീട് എന്നും മതേതരത്വത്തിന്റെ ദേവാലയമാകുന്നു.
അമ്മേ മായേ മഹാദേവി നാരായണ. എന്റെ പേര് ഹസനാര്. ഞാൻ തെക്കുംകര ജില്ലയിൽ തന്നെ പനങ്ങാട്ടുകര സ്വദേശിയാണ്. ഞാൻ ഓൾറെഡി ഒരു ഇന്ത്യൻ റെയിൽവേ ടിക്കറ്റ് സൂപ്പർവൈസറാണ്. എന്നാൽ ഞാൻ ഇപ്പോൾ ഈ വർഷത്തോടുകൂടി 38 വർഷമായി നമ്മുടെ മച്ചാടമ്മയ്ക്ക് തിരുനടയിൽ കുടമാടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ 11-ാമത്തെ വയസ്സിലാണ് ഞാൻ ഇത് തുടങ്ങിയത്. എനിക്കിത് തുടങ്ങിയ ആദ്യത്തെ വർഷം തന്നെ എനിക്ക് മരണതുല്യമായ ഒരു ട്രാജഡി ഉണ്ടാവുകയുണ്ടായി എൻ്റെ ജീവിതത്തിൽ. അവിടെ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയത് അമ്മയുടെ സാന്നിധ്യമാണെന്ന് എന്നെ മനസ്സിലാക്കുകയും അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി എനിക്ക് പറ്റാവുന്നിടത്തോളം കാലം ഞാൻ ഈ കൊണ്ടുപോകുന്ന ഈ ഭാഗത്തു നിന്നും, അമ്പലഭാഗത്തു നിന്നോ ഞാൻ അവിടെ എത്തിച്ചേരുന്ന മച്ചാട് ദേവിയുടെ ഭാഗത്തു നിന്നും എനിക്കൊരു വിമർശനം ഉണ്ടാകുന്ന കാലം വരെ ഞാൻ അമ്മയുടെ തിരുനടയിൽ എത്തിക്കോളാം എന്നൊരു പ്രതിജ്ഞ എടുക്കുകയും എവിടെ പോയാലും ആ ദിവസം ഞാൻ അമ്മയ്ക്ക് വേണ്ടി കുടമെടുക്കുമെന്നൊരു പ്രതിജ്ഞ എടുത്ത് എൻ്റെ സമുദായമോ മറ്റേത് ഒരു തരത്തിലുള്ള വിമർശനങ്ങളുണ്ടെങ്കിലും അതിനൊന്നും വകവയ്ക്കാതെ എൻ്റെ ജീവന് തുല്യമായി തന്ന ദേവിയുടെ നടക്കിൽ ഞാൻ എത്തുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഈ വർഷവും 38-ാം വർഷമായിട്ടും അമ്മയ്ക്ക് മുന്നിൽ കുടമെടുക്കാനായി എത്തിയിട്ടുള്ളത്. എല്ലാ സൗഭാഗ്യങ്ങളും ദേവി എനിക്ക് ഇതുവരെ തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ വൈഫ്, 3 മക്കളടങ്ങുന്ന എൻ്റെ കുടുംബം സന്തുഷ്ടമാണ്. എൻ്റെ വൈഫിൻ്റെ പേര് സൈനമോൾ. എൻ്റെ മൂത്ത മോൻ തൻസീഹ്, അവൻ ബാംഗ്ലൂർ വിപ്രോ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ രണ്ടാമത്തെ മോൻ തൗഫീഖ് 10th പഠിക്കുന്നു. മൂന്നാമത്തെ മോൻ തൊയ്ബ്, അവൻ 8ൽ പഠിക്കുന്നു. ഞങ്ങൾ ഇതോടുകൂടി സന്തുഷ്ടരാണ്. മാത്രമല്ല, എന്നെ ഇന്ന് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഇതിലേക്ക് എത്തിച്ചത് എൻ്റെ മലാക്ക ദേശത്തുള്ള എൻ്റെ കൂട്ടായ പ്രവർത്തകരും അതുപോലെ തന്നെ എന്നെ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശമാണ്. അവരാണ് എന്നെ ഞാൻ വന്ന അന്ന് മുതൽ ഒരു കൊച്ചു ആശാനായി എന്നെ സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ഈ നിലയിൽ വരെ നിലനിർത്തിക്കൊണ്ടുവന്നത് ആ ഒരു വ്യക്തിത്വങ്ങളാണ്. അവർക്ക് എല്ലാവിധത്തിലുമുള്ള നന്ദിയും കടപ്പാടും കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്.